അത് ഈ CITU എന്ന് പറയുന്ന സംഘടനയും അവരുടെ നോക്കുകൂലി സമ്പ്രദായം ചേർന്ന് തകർത്ത് തരിപ്പണമാക്കി. അപ്പൊ കേരളത്തിന്റെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ ആലേഖനം ചെയ്യപ്പെടേണ്ട ചരിത്രമുള്ള മന്ത്രിമാർ CPM. അതിൽ ഏറ്റവും മഹാനായ മുഖ്യമന്ത്രിയായിരുന്നു അച്യുതമേനോൻ. രാഹുൽ ഗാന്ധിക്ക് മതേതരത്വം എന്ന വാക്കുച്ചരിക്കാൻ അവകാശമുണ്ട്.
അത് ഇന്ദിരാഗാന്ധിയായിട്ട് വരുത്തി വെച്ചത്.
ഇന്ദിരാഗാന്ധിയായിട്ട് വരുത്തി വെച്ചതാണ്. അത് ഒരു പൊളിറ്റിക്കൽ ബ്ലണ്ടർ, ഹിമാലയൻ ബ്ലണ്ടർ എന്ന് പറയുന്നത് അതായത് CPM എന്ന് പറയുന്ന കക്ഷിയുടെ മുഖ്യ ലക്ഷ്യം എന്ന് പറയുന്നത് CPI തകർക്കുക എന്നുള്ളത്. അച്യുത മേനോനെ നിന്റെ അമ്മയുടെ കൂട്ടും ഞങ്ങൾക്കാണെന്ന് പറഞ്ഞ് അപഹസിക്കുന്ന പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ലാത്ത മുദ്രാവാക്യങ്ങളുമായിട്ടാണ് അവർ തെരുവിലുള്ളത്.
സാർ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പഴയ മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ പ്രതിമ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിനോയ് വിശ്വം ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിൻ്റെതായി വന്നു. കേരളം കണ്ട ഏറ്റവും നല്ല കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അച്യുതമേനോനാണ് എന്നും CPM-ന് CPIയോട് ഒരു അയിത്തം, അതായത് അച്യുതമേനോനോടൊരു അയിത്തമുണ്ടോ എന്നും സംശയം എന്ന രീതിയിൽ സംസാരിച്ചു. ആ ബിനോയ് വിശ്വത്തിന് ഇപ്പൊ ഇത്രയും നാളൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് പറയുന്നതിന്റെ കാരണം ഒന്ന് പറയാം.
ഈ കാര്യങ്ങളിപ്പോൾ ഇന്നലെ CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേർന്നിരുന്നു.
ആ
കാരണം മൊത്തത്തിൽ CPM-ന് ഇപ്പോൾ ധനകാര്യ വകുപ്പ് CPIയുടെ വകുപ്പുകൾക്ക് വേണ്ടത്ര പണം കൊടുക്കുന്നില്ല എന്നൊരു പരാതി. അതുകൊണ്ട് ആ മന്ത്രിമാരുടെ, പ്രത്യേകിച്ചും ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ, കൃഷിമന്ത്രിയുടെ ഒക്കെ വകുപ്പുകൾക്കുള്ള പ്രതിച്ഛായ തിളക്കം നഷ്ടപ്പെട്ടു. പണ്ട് താങ്കൾക്കറിയാവുന്ന പോലെ അച്യുതമേനോന്റെ കാലത്ത് ഈ ചന്ദ്രശേഖരൻ നായർ കൊണ്ടുവന്നതാണ് ഈ സപ്ലൈകോയുടെ തിളക്കം. മാവേലി സ്റ്റോറുകൾ വഴി അദ്ദേഹം വളരെ കുറഞ്ഞ വിലയ്ക്ക് കേരളത്തിലെ പാവപ്പെട്ട അർദ്ധ പട്ടിണിക്കാരായ ജനങ്ങൾക്ക് അവർക്ക് വേണ്ടുന്ന ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്തു. ക്യൂ ആയിരുന്നു അന്ന് മാവേലി സ്റ്റോറുകളിൽ. ഇന്ന് മാവേലി സ്റ്റോറില്ല, അതിൻ്റെ പകരത്ത് സപ്ലൈകോ ഏറ്റെടുത്തു. അത് കുളമായി. CPI മന്ത്രി അത് കൈകാര്യം ചെയ്തു. അത് മുഴുവൻ കുളം. എന്തുകൊണ്ട് കുളമായി? ധനകാര്യമന്ത്രി പണം കൊടുക്കുന്നില്ല.
അത് അയാളുടെ ഒരു ഭരണ നൈപുണ്യ കുറവല്ലേ സാർ? അനിൽ GRN എന്ന് പറയുന്ന ഒരു മന്ത്രിയുടെ ഭരണ നൈപുണ്യത്തിലെ കുറവ് കൊണ്ടല്ലേ അത് പറ്റിയത്.
പണം കൊടു
അല്ലാതെ അത് CPM
പണമില്ലാത്ത ധനം, അടിസ്ഥാനപരമായിട്ട് ധനമില്ല. പിന്നെ അത് ചോദിച്ചു വാങ്ങിക്കാനുള്ള കഴിവും അദ്ദേഹത്തിൻ്റെ GRN, അത് രണ്ടുമുണ്ട്.
അതിന് CPM കുറ്റപ്പെടുത്തിയിട്ടോ ധനകാര്യ വകുപ്പിനെ കുറ്റപ്പെടുത്തിട്ടോ അത് ശരിയാണ്.
അതുപോലെ ഈ ചന്ദ്രശേഖരൻ നായർ എന്ന് പറഞ്ഞ മന്ത്രി, പക്ഷെ അന്ന് മുഖ്യമന്ത്രി എന്ന് പറയുന്ന അച്യുതമേനോനായിരുന്നു.
ചന്ദ്രശേഖരൻ നായർ കഴിവുള്ള മന്ത്രിയായിരുന്നു.
അദ്ദേഹം കൊണ്ടുവന്നതാണ് അക്കൗണ്ടബിലിറ്റിയുടെ കാര്യത്തിൽ, അഴിമതിയുടെ കാര്യത്തിൽ ഏറ്റവും ക്ലീൻ ആയിട്ടുള്ള ഒരു മന്ത്രി കേരളം കണ്ടിട്ടുള്ളത് ഏറ്റവും ശക്തനും അതുപോലെ തന്നെ കഴിവുറ്റവനുമായ ഭക്ഷ്യമന്ത്രിയായിരുന്നു. ഒന്നത് CPIയുടെ തിളക്കം പറയുകയാണ്. രണ്ടാമത്തത് കൃഷി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന എല്ലാം CPI മന്ത്രിമാരാണ്. വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തതാണ് താങ്കൾക്കറിയാവുന്ന VK രാജനും, അതുപോലെ താങ്കൾക്കറിയാവുന്നതാണല്ലോ കൃഷ്ണൻ Kaniyamparambil.
VK Rajan, Krishnan Kaniyamparambil,
ഈ മന്ത്രി ഒരഴിമതിയും ഇല്ലാതെ ഭംഗിയായിട്ട് ആ വകുപ്പുകൾ കൊണ്ടുപോയിരുന്നു. കൂട്ടുകൃഷി സമ്പ്രദായം, കർഷക കൂട്ടായ്മകൾ, ഇതൊക്കെ കൊണ്ടുവന്ന് പാടശേഖരങ്ങളെ വീണ്ടും മുല്ലക്കര രത്നാകരനും അത് തന്നെ ചെയ്തു അല്ലേ?
രത്നാകരൻ, അതെ അതെ തീർച്ചയായിട്ടും.
തിളക്കം, കേരള ചരിത്രത്തിലെ തിളക്കമറ്റ മന്ത്രിമാർ. അതുപോലെ TV Thomas ഒന്ന് ആലോചിച്ച് നോക്കൂ. ജപ്പാനിൽ പോയി അവര് വ്യവസായ വിരുദ്ധനാണെന്ന് പറയുന്ന സമയത്ത് മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്ന മനോഹരമായ ഒരു സങ്കല്പം കേരളത്തിൽ നടപ്പാക്കാൻ ശ്രമിച്ചു. ഓരോരുത്തരും ഓരോ വ്യവസായിയുമായി മാറുക. ഇന്നത്തെ ഈ സ്റ്റാർട്ടപ്പൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ വളരെ മുമ്പ് തന്നെ അത് ഈ CITU എന്ന് പറയുന്ന സംഘടനയും അവരുടെ നോക്കുകൂലി സമ്പ്രദായവും ചേർന്ന് തകർത്ത് തരിപ്പണമാക്കി.
അതുപോലെ പാവപ്പെട്ടവൻ അന്തി ഉറങ്ങാൻ ഒരു വീടില്ലാതെ, ചെറ്റക്കൂരകളല്ല, ടാർപോളിൻ ഷീറ്റുകളിൽ അവരുടെ അടച്ചുറപ്പില്ലാത്ത മുറികളിൽ അവരുടെ ജീവിതം അസുരക്ഷിതമായിരുന്ന പാവപ്പെട്ടവന് വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് ലക്ഷം വീട് പദ്ധതി കൊണ്ടുവന്നവരാ MN Govindan Nair. അപ്പൊ കേരളത്തിന്റെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ ആലേഖനം ചെയ്യപ്പെടേണ്ട ചരിത്രമുള്ള മന്ത്രിമാർ CPIയുടെ. അതിൽ ഏറ്റവും മഹാനായ മുഖ്യമന്ത്രിയായിരുന്നു അച്യുതമേനോൻ.
അല്ല സാർ,
ഭൂപരിഷ്കരണം കൊണ്ടുവന്ന അദ്ദേഹമല്ലേ? Sree Chitra Thirunal institute of excellence കൊണ്ടുവന്ന അദ്ദേഹമല്ലേ? മനുഷ്യത്വമുള്ള ഒരു മഹാനായ മുഖ്യമന്ത്രിയാണ്.
അല്ല, അദ്ദേഹത്തിന്റെ കാലത്തല്ലേ അപ്പൊ ഈ നക്സലിസവും ഈ രാജനെയൊക്കെ, രാജൻ എന്ന യുവാവിനെ ഉരുട്ടിക്കൊന്നതും, അതായത് കോൺഗ്രസ് കൂടെ ചേർന്നുകൊണ്ടല്ലേ ആ ഭരണം പോയത്.
അത് ശരിയാണ്, അത് ശരിയാണ്. ഓക്കെ ഓക്കെ,
അപ്പോൾ അത് കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായിരുന്നു. അതൊക്കെ അദ്ദേഹത്തിന്റെ ഇമേജിന് വല്ലാതെ കോട്ടം സംഭവിച്ചത്.
താങ്കൾ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ളൊരു വാദമാണ്.
ആ
കറക്റ്റ്, 100% ശരി. അന്നാണല്ലോ വൈലോപ്പള്ളി എഴുതിയത് മിണ്ടുക മഹാമുനി. കാരണം രാജൻ എവിടെ നിന്ന് അറിയാൻ വയ്യ.
അതെ
KBS corporate petition
അതെ, ഈച്ചര വാര്യർ, രാജന്റെ അച്ഛൻ
ഈശ്വര വാര്യർ ഹൈക്കോടതി കൊടുത്തു. അതുപോലെ ഈശ്വര വാര്യർ അച്യുതമേനോനുമായിട്ട്, അച്യുതമേനോനെ പഠിപ്പിച്ച ആളാണ്.
ജയറാം പടിക്കൽ. അതെ
അപ്പൊ അച്യുതമേനോനെ അടുക്കൽ പോയിട്ട് മകൻ എവിടെയെന്ന് ചോദിച്ചു. ദേഷ്യപ്പെട്ടു. അദ്ദേഹം മുൻകോപക്കാരനുമായിരുന്നു. ദേഷ്യപ്പെട്ടു, നിങ്ങളുടെ മകനെ ഞാനാണോ?
അതെ, അതൊക്കെ ഒരു മോശമായി പോയില്ലേ സാർ?
കണ്ണൂർ മോശം ദേഷ്യം, മുൻകോപക്കാരനാണ്.
അതൊക്കെ നമുക്ക് അതൊക്കെ ഒരു അച്ഛന്റെ വേദനയൊക്കെ മനസ്സിലാക്കണ്ടേ?
അതെ, തീർച്ചയായിട്ടും അതെ. അങ്ങനെ മുൻകോപക്കാരനാണ്, പത്രക്കാരോട് ആ ദേഷ്യം കാണിക്കാറുണ്ട്.
അല്ല, താങ്കൾ ഇത്രയും ഒരു വളരെ നന്മയുള്ള ഒരു ഭരണം എന്നൊക്കെ താങ്കൾ പറയുമ്പോഴും
അല്ല, സത്യമാണ്, സത്യമാണ്, ഇത് പറയുന്നത് കേൾക്കൂ. പക്ഷെ നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, അന്ന് അടിയന്തരാവസ്ഥയാണ്.
അടിയന്തരാവസ്ഥയാണ്.
അടിയന്തരാവസ്ഥയുടെ ഫലമായിട്ടാണ്
975 1975 76 കാലഘട്ടം അല്ലേ?
ജയറാം പടിക്കലും മറ്റേതാനും പുലികേശ്
ജയറാം പടിക്കൽ എന്ന പോലീസ് ഓഫീസർ
ചേർന്ന് ഉരുട്ടി കൊന്നത്.
ഉരുട്ടിയാണ് പയ്യനെ കൊന്നത്.
റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് കോഴിക്കോട്ടെ വിദ്യാർത്ഥിയായിരുന്നു രാജൻ.
അതെ,
നക്സലിസവുമായിട്ട് ബന്ധമുണ്ടെന്നായിരുന്നു ആരോപണം.
ആരോപണം.
അല്ലാതെ വേറൊരു കാരണവും പറയുന്നുണ്ട്. കെ കരുണാകരൻ അവിടെ ഒരു യോഗത്തിൽ സംബന്ധിക്കാൻ പോയി കോളേജിൽ.
ഉം
ആ പരിപാടിയിൽ ഇദ്ദേഹം കൂക്കി വിളിച്ചു.
ഉം
കൂക്കി വിളിക്കുകയോ കല്ലെറിയുകയോ ഒക്കെ ചെയ്തു ഈ രാജൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി.
ഉം ഉം
അതേ തുടർന്നാണ് കരുണാകരന്റെ നിർദ്ദേശപ്രകാരം പോലീസ് കൊണ്ടുപോവുകയായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ മുഖ്യമന്ത്രിയുടെ സമയത്ത് അച്യുതമേനോൻ മുഖ്യമന്ത്രിയാണെങ്കിലും അദ്ദേഹം ഒരു പാവയായി പോയ സമയമാണ് അടിയന്തരാവസ്ഥ.
അല്ല, തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അദ്ദേഹം രാജിവെക്കേണ്ടതായിരുന്നു അന്നെന്നാണ് എൻ്റെ അഭിപ്രായം, വ്യക്തിപരമായ അഭിപ്രായം. അതുപോലെ CPIയുടെ പിന്നെ തിരുവനന്തപുരത്തെ മേയർ CPIയുടെ ആയിരുന്നു അന്ന്, മാക്സ്വൽ ഫെർണാണ്ടസ്.
ഉം ഉം ഉം
ആ മാക്സ്വൽ ഫെർണാണ്ടസിനെ പിടിച്ചുകൊണ്ടുപോയി പോലീസ് ജയിലിലിട്ടു.
ഉം ഉം
ജയിലിലിട്ടിട്ട് ഇയാൾ CPI-കാരനാണെന്ന് അറിഞ്ഞുകൊണ്ട് അച്യുതമേനോനെ അവഹേളിച്ച് സംസാരിക്കുന്നു. എൻ്റെ അച്യുതമേനോൻ, അദ്ദേഹം പറഞ്ഞു, എന്നെ നിങ്ങളെന്ത് പറഞ്ഞോളൂ, അച്യുതമേനോനെ എന്ന് പറയല്ലോ, കൂറുള്ള പാർട്ടിക്കാരൻ. അദ്ദേഹത്തിനെ അടിച്ചു, ജയിലിൽ കിടന്ന് മർദ്ദനം അനുഭവിക്കേണ്ടി വന്നു. കോൺഗ്രസ്സുകാർ CPM-കാർക്ക് മാത്രമല്ല CPI-കാർക്ക് മർദ്ദനമേൽക്കേണ്ടി വന്നു. പക്ഷെ CPI അന്നും പറഞ്ഞു, ഭരണഘടനാ ബാഹ്യമായ ശക്തികൾ ഭരണത്തിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞു. കാരണം സഞ്ജയ് ഗാന്ധി, ഈ അംബിക സോണി, റുക്സാന സുൽത്താന എന്നൊക്കെ പറയുന്ന ആൾക്കാരും ഒക്കെ കൂടെ ചേർന്ന് അവരാണ് ഭരണം നടത്തിയിരുന്നത്.
അംബികാ സോണി, ഈ അടിയന്തരാവസ്ഥ കാലം
ഇന്ദിരാഗാന്ധി ഒരു പാവയായിരുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് തുർക്ക്മാൻ ഗേറ്റിൽ ബുൾഡോസറുകൾ ഇടിച്ച് കയറ്റി അവിടുത്തെ ആൾക്കാരെ നിർബന്ധിത വന്ധ്യംകരണത്തിന് ഇരയാക്കി.
വന്ധ്യീകരണം ചെയ്തു. അത് സഞ്ജയ് ഗാന്ധിക്ക് അതിൽ പങ്കുണ്ട്.
ആ സഞ്ജയ് ഗാന്ധിയായിരുന്നു കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. ആകാശത്തിൽ കൂടെ പറന്നിക്കുന്നതിനിടയിലാണ് അദ്ദേഹം മരിച്ചു വീണത്. സഞ്ജയ് ഗാന്ധി നിയന്ത്രിക്കാൻ ഇന്ദിരാഗാന്ധി ശ്രമിച്ചിട്ട് പോലും പറ്റിയില്ല. കാളരാത്രികളായിരുന്നു. മാതൃഭൂമിയൊക്കെ സ്തുതി പാടിക്കൊണ്ടിരിക്കുമായിരുന്നു ആ സമയത്ത്, ഓർമ്മയുണ്ടോ? പക്ഷേ ഇന്ദിരാഗാന്ധി തോറ്റു കഴിഞ്ഞപ്പോൾ തൊട്ട് അവര് അവരുടെ പ്ലേറ്റ് മാറ്റാൻ തുടങ്ങുകയാണ് ചെയ്തത്. അടിയന്തരാവസ്ഥയുടെ കാളരാത്രിയിൽ എന്ന് പറഞ്ഞിട്ട് സി നാരായണപിള്ള എഴുതിയ ഒരു ആങ്കർ സ്റ്റോറിയോട് കൂടിയാണ് ആ കോൺഗ്രസിനെതിരെ അവർ തിരിയുന്നത്. ഇപ്പൊ വീണ്ടും തിരിച്ച് കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു വന്നു. അപ്പൊ ആ ഒരു പാരമ്പര്യമാണ് കോൺഗ്രസിനുള്ളത്. പക്ഷേ ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ ഭരണസ്ഥിരത അച്ഛൻ
അപ്പൊ സാറ് പറയുന്നത് അടിയന്തരാവസ്ഥ കാലം ആയിരുന്നത് കൊണ്ടാണ് അച്യുതമേനോന് ഒന്നും ചെയ്യാൻ പറ്റാതെ പോയത്.
അത് പറ്റിയത്. ആരിന് പാർട്ടി പറയാതെ അദ്ദേഹത്തിന് രാജിവെക്കാൻ പറ്റില്ല.
അപ്പൊ അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ ഇമേജ് തകർത്തത് കരുണാകരനല്ലേ? ഈ ജയറാം പറഞ്ഞ അടിയന്തരാവസ്ഥയുമാണ്.
കരുണാകരനും അടിയന്തരാവസ്ഥയാണ്. CPIയുടെ ഇമേജും തകർന്നല്ലോ.
അതെ,
അടിയന്തരാവസ്ഥയെ പിന്തുണച്ചതിന്റെ പേരിൽ EMS അന്ന് പറഞ്ഞത്,
ഒരു കേരളത്തിനൊരു മുഖ്യമന്ത്രിയെ കിട്ടിയ ഒരു പാർട്ടിയാണ് CPI.
അതെ, അന്ന് EMS പറഞ്ഞു ഞങ്ങളുടെ പൊളിറ്റിക്കൽ ലൈനായിരുന്നു കറക്റ്റ്, CPIയുടെ തെറ്റാണ് എന്നാണ്. പക്ഷെ ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? വീണ്ടും 360 ഡിഗ്രി തിരിഞ്ഞിട്ട് ഇപ്പൊ കോൺഗ്രസുമായിട്ട് ചങ്ങാത്തം ഉണ്ടാക്കുകയല്ലേ മുഖ്യ CPM.
സാർ. ഇതിനകത്ത് അതെ, CPM ഇപ്പോ CPI അന്ന് കോൺഗ്രസുമായി ചങ്ങാത്തത്തിലായിരുന്നു, എതിർത്തിരുന്നു, ശരിയാണ്. പക്ഷെ ഇപ്പൊ BJP ഒരു ഇത്രയും വലിയ ഒരു വർഗീയ കക്ഷി ആയിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരുപക്ഷെ CPI കൂടെ CPM-നൊപ്പം നിൽക്കുന്നതായിക്കൂടുന്നില്ലേ? അങ്ങനെയില്ലേ? അങ്ങനെ പറഞ്ഞൂടെ?
വർഗീയ കക്ഷി, വർഗീയ കക്ഷി, ഓക്കെ ഓക്കെ.
ആ, അത്രയും വലിയൊരു ബദൽ.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന കക്ഷി വർഗീയമല്ലേ?
അവര് മുസ്ലിം ലീഗ് ഇത് പറയുമെന്നുണ്ടെങ്കിലും അവർ കച്ചവടമല്ലേ സാർ? ലീഗിന് കച്ചവടമല്ലേ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്? ജാതി പറഞ്ഞുകൊണ്ടുള്ള അങ്ങനെയുള്ള ആളെന്ന് അല്ല അല്ല, അത്
ജാതിയാണ് മുസ്ലിം എന്ന് പറഞ്ഞ ഒരു ജാതിയാണ്. മുസ്ലിങ്ങളല്ലാത്ത ഏതെങ്കിലും ഒരു വ്യക്തിയെ മുസ്ലിം ലീഗ് ചൂണ്ടിക്കാണിക്കാം.
ജാതി മതം പറഞ്ഞുകൊണ്ട് അവരൊരു കച്ചവടമാണ്, അവരുടെ കച്ചവട തന്ത്രമാണത് സാർ.
അതേസമയം
ഭരണത്തിലില്ലാത്ത മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഒന്നുമല്ല, കഴിഞ്ഞ 10 കൊല്ലം ആവാറായി.
അത് വേറൊരു കാര്യം, അതൊരു വേറൊരു കാര്യം.
ആ,
അത് വർഗീയമല്ലേ? ആ കക്ഷിയുമായിട്ട് കൂട്ടുപിടിച്ച് അതിന്റെ കെയർ ഓഫിൽ ജയിച്ച, വയനാട്ടിൽ ജയിച്ച രാഹുൽ ഗാന്ധിക്ക് മതേതരത്വം എന്ന വാക്കുച്ചരിക്കാൻ അവകാശമുണ്ടോ? ഞാനതാ ചോദിക്കുന്നത്.
ഏതായാലും സാർ നമ്മള്
മുസ്ലിം ലീഗിന്റെ ഒരു കഷ്ണം ഇപ്പൊ ഇടത് മുന്നണി CPM-ന്റെ കൂടെ ഉണ്ടല്ലോ. അവർ പിന്നെ എന്ത് മതേതരാ?
ഇല്ല, അങ്ങനെ CPM-ലൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഈ ലോക്സഭാ ഇലക്ഷനിൽ മുസ്ലിം ലീഗിന്റെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ 2 ലക്ഷം വോട്ടിന് 1.5 ലക്ഷം വോട്ടിനൊക്കെ മലപ്പുറത്തൊക്കെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതേസമയം BJPയുടെ
വസീഫൊക്കെ അല്ലേ അവിടെ മത്സരിച്ചത് CPM-ന്റെ. അപ്പൊ തുടക്കത്തിൽ വസീഫ് പറഞ്ഞു 1 ലക്ഷം വോട്ടിന് ഞാൻ ജയിക്കും.
ഞാൻ മുസ്ലിം ലീഗ് ഇല്ലാത്തതുകൊണ്ടാ. മുസ്ലിം ലീഗിന്റെ വേറൊരു വിഭാഗം ഉണ്ടല്ലോ, പിളർന്നു പോയൊരു വിഭാഗം.
സാർ അതൊക്കെ
അവരിപ്പോഴും ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമാണ്. എന്ത് ഇടതുപക്ഷ മുന്നണി അവർ ഉണ്ടല്ലോ.
അതൊരു INL ഒരു ചെറിയ വിഭാഗം. സാർ എന്തായാലും നമ്മൾ ചർച്ച വഴിമാറി പോകണ്ട.
ഈ വലിപ്പമല്ലല്ലോ നമ്മൾ നോക്കുന്നത് അവരുടെ.
അച്യുതമേനോൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി, CPI എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മുഖ്യമന്ത്രിയെ ഓർക്കുന്ന ഒരു അവസരത്തിൽ ബിനോയ് വിശ്വം ഒരിക്കലും CPM-നെ തരം താഴ്ത്തി പറയേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
CPM എന്ന് പറയുന്ന കക്ഷിയുടെ മുഖ്യ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ CPI തകർക്കുക എന്നുള്ളതാണ്. അത് തിരിച്ചറിഞ്ഞിട്ടില്ല.
അതൊരിക്കലും ഉണ്ടെന്ന് അത് തോന്നുന്നില്ല.
അത് തകർന്നുകൊണ്ടിരിക്കുകയാണ്.
കാര്യം
CPIയുടെ പഴയ പ്രതാപമൊന്നും ഇപ്പൊ കേരളത്തിലുമില്ല, അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുമില്ല, CPM-നും ഇല്ല.
അതില്ല, അത് ശരിയാണ്. അല്ല ഇപ്പൊ സാറ് തന്നെ
തമ്മിലടിച്ച് തീരുകയാണ്. കമ്മ്യൂണിസ്റ്റ് ഐക്യം എന്ന് പറയുമ്പോൾ CPM-ന് പറയുമ്പോൾ പുച്ഛമാണ്. അതല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ നിലനിൽക്കാൻ പോകുന്നില്ല. അതാണ് സ്ഥിതി. ആ ഒരു ആശങ്കയിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല CPIയുടെ ഒരു കോൺഗ്രസ് ബന്ധത്തിനെ ആരോപിച്ചുകൊണ്ടാണോ CPM അവരെ ഒരിക്കലും അടുപ്പിക്കാത്തത്?
അതെ, കോൺഗ്രസിന്റെ വാലാട്ടികളെന്നും കോൺഗ്രസിന്റെ വാലിൽ തൂങ്ങി നടക്കുന്നവരും അച്യുതമേനോന്റെ ഭരണത്തെ പറ്റി അവർ പറയും ഇതുപോലൊരു നാറിയ ഭരണം. അദ്ദേഹത്തെ ആയിത്തം കൽപ്പിച്ചിരുന്നു. ചേലാട്ട് അച്യുത മേനോനെ നിന്റെ അമ്മയുടെ വോട്ടും ഞങ്ങൾക്കാണെന്ന് പറഞ്ഞ് അപഹസിക്കുന്ന പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ലാത്ത മുദ്രാവാക്യങ്ങളുമായിട്ടാണ് അവർ തെരുവുകളിലൂടെ നടന്നത്. ഇതൊന്നും മറന്നിട്ടില്ല പഴയ തലമുറ.
അല്ല, ഈ ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന രീതിയിൽ എനിക്ക് എൻ്റെ ഒരു സംശയം, എന്തുകൊണ്ട് കോൺഗ്രസ് അന്ന് CPIയുമായി ബാന്ധവത്തിലേക്ക് പോയി? അത് എന്തുകൊണ്ടാണ്?
കോൺഗ്രസ് CPI, അത് വലിയൊരു അത്ഭുതമാണ് കേട്ടോ.
ദേശീയ തലത്തിലുള്ള ആ ആ
താങ്കൾ ചോദിച്ച കറക്റ്റ് ചോദ്യമാണ്. അന്ന് CPI എന്ന് പറയുന്ന ചെറിയൊരു കക്ഷിയാ, കോൺഗ്രസ് വലിയൊരു കക്ഷിയാ.
ആ ആ
പക്ഷെ അന്ന് കെ കരുണാകരൻ ഒരു മഹാമനസ്കത കാട്ടി.
ആ
കെ കരുണാകരന്റെ പ്രതാപകാലമായിരുന്നു അത്.
ആ
ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവ് അദ്ദേഹം.
ഇഷ്ടപ്പെട്ട ആള്, നേതാവ്, അവര് കൂടെ നിർത്തിയ നേതാവ് അല്ലെ?
അതെ, അദ്ദേഹം CPIയുമായിട്ട് എന്തൊരു തന്ത്രമാണോ എന്നെനിക്കറിയില്ല. അദ്ദേഹം MP ആയിരുന്നു അച്യുതമേനോൻ.
ഉം
മുഖ്യമന്ത്രിയാവാനൊന്നും അല്ലെങ്കിൽ അധികാര സ്ഥാനത്തിന് യാതൊരു താല്പര്യമില്ലാത്ത വ്യക്തിയായിരുന്നു.
ഉം ഉം
അദ്ദേഹത്തിനെ ധനകാര്യമന്ത്രിയായി നേരത്തെ ആയിരുന്നു EMS മന്ത്രിസഭയിൽ.
ഉം ഉം ഉം
അദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയാക്കി. അതുവരെ അറിയപ്പെടാത്ത ഒരാള് ഈ മുഖ്യമന്ത്രി ആയതോടുകൂടി കഴിവ് നല്ലപോലെ പ്രകടിപ്പിച്ചു തുടങ്ങി.
ഉം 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 ഉം.
കെ കരുണാകരൻ മന്ത്രിസഭയുടെ തിളക്കത്തിന് കാരണം അദ്ദേഹമായിരുന്നു.
കെ കരുണാകരൻ കൂടെ ഉണ്ടായിരുന്ന മന്ത്രിസഭയുടെ തിളക്കം.
പിന്നെ ഉണ്ടായിരുന്ന എന്താ അതുപോലെ ഈ ഭൂപരിഷ്കരണം ഉൾപ്പെടെയുള്ള സ്ഥാപിത നിക്ഷിപ്ത താല്പര്യക്കാർക്കെതിരായിട്ടുള്ള എല്ലാ അച്യുതമേനോന്റെ പുരോഗമന നടപടികൾക്കും കെ കരുണാകരൻ 100% പിന്തുണയും കൊടുത്തു.
അപ്പൊ അന്ന് കോൺഗ്രസും CPIയും തമ്മിലൊരു ബന്ധം, ബാന്ധവം ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു.
നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയനും ഇന്ത്യയുമായിട്ടൊരു ബാന്ധവം ഉണ്ടായിരുന്നു. ഒന്ന് ഒരു നല്ല കോൺഗ്രസിന്റെയും CPIയുടെയും ഒരു നല്ല കാലം, ഇന്ത്യയുടെയും ഒരു പക്ഷെ നല്ല കാലം.
ഉം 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 ഉം
പക്ഷേ ഈ അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞ ദുഷിച്ചു നാറിയ ആ ഒരു സംഭവം മാത്രമാണ് ഇതിന്റെ ശോഭ കടത്തുന്നത്.
ഉം. ആ ഒരു ചാപ്റ്ററാണ്. അത് ഇന്ദിരാഗാന്ധിയായിട്ട് വരുത്തി വെച്ചത്.
ഇന്ദിരാഗാന്ധിയായിട്ട് വരുത്തി വെച്ചതാണ്. അത് ഒരു പൊളിറ്റിക്കൽ ബ്ലണ്ടർ, ഹിമാലയൻ ബ്ലണ്ടർ എന്ന് പറയുന്നത് അതായിരുന്നു.
അതിന്റെ ആ ഒരു ആക്ഷേപം തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് തീർച്ചയായിട്ടും അതിൽ നിന്ന് മോചിതരാവാൻ പറ്റുകയില്ല.
അടിയന്തരാവസ്ഥ ഉണ്ടാക്കി വെച്ച
ഇവർ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പറ്റി പറയുമ്പോൾ ഇത് വെച്ചാണ് മോദി തിരിച്ചടിക്കുന്നത്.
തിരിച്ചടിക്കുന്നത്. അതെ അതെ അതെ. ഏതായാലും സാർ, CPI CPM എന്ന് പറയുന്ന പാർട്ടിയുടെ നമ്മുടെ തനിനാടൻ ഭാഷയിൽ ഒരു വലിയേട്ടന്റെ കീഴിലാണ് അവരിപ്പോഴും ഉള്ളത്. ഒരു വലിയേട്ടൻ, CPM എന്ന് പറയുന്ന ഒരു വലിയേട്ടന്റെ കീഴിലാണ് CPI ഇപ്പോഴും ഉള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ അവർ അഖിലേന്ത്യാ തലത്തിൽ CPIയും CPM ഒന്നാവണമെന്ന് CPI നേതാക്കൾക്കുണ്ട്. പക്ഷെ CPM നേതാക്കൾക്ക് അതില്ല.
CPM താല്പര്യമില്ല. അവർ CPM നേതാക്കളെ രഹസ്യമായിട്ട് എന്നോട് പറഞ്ഞു, ഇവർ തകർന്ന് നശിക്കുന്ന കാണാൻ.
ഏതായാലും പക്ഷെ സാർ, നമ്മൾ ഇത്രയും പറയുമ്പോഴേ ഈ ബിനോയ് വിശ്വം ഇന്നലെ വളരെ ഒരു അവരുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെ പാർട്ടി CPM-നെതിരെ ഭരണത്തിനെതിരെ ഒക്കെ വിമർശിച്ചു, എല്ലാം ശരിയാണ്. പക്ഷെ പറയേണ്ടടുത്ത് പറയാൻ എന്തുകൊണ്ട് നേരത്തെ കാനം പിന്നെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്ത് ആദ്യത്തെ ടൈമിൽ അദ്ദേഹം ആയിരിക്കുമ്പോൾ നമ്മൾ ഈ രാഷ്ട്രീയ നിരീക്ഷകരെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളായ നമ്മളൊക്കെ കണ്ടിരുന്നത് കാനം പിണറായിയോട് വെട്ടിത്തുറന്ന് പറയും, പിണറായി താങ്കൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് നമ്മൾ കരുതിയത്. പക്ഷെ അവിടെ കാനം പരാജയപ്പെട്ടു. കാനം ഇറങ്ങുമ്പോൾ കാനം അതെ വിധേയനായി.
കാമം വെറും ഒരു അടിമ വിധേയനായിപ്പോയി.
അപ്പൊ അതുപോലെ ഇവർക്ക് പറയേണ്ടടുത്ത് ഇവർ എന്തുകൊണ്ട് പറയുന്നില്ല എന്നൊരു ചോദ്യത്തിന് ഉത്തരം കൂടെ നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
CK ചന്ദ്രപ്പന്റെ കാലത്ത് കുറച്ചൊക്കെ ചോദ്യം ചെയ്തിരുന്നു. അദ്ദേഹം കണിശക്കാരനായ കമ്മ്യൂണിസ്റ്റ്.
ചന്ദ്രപ്പനും വെളിയം ഭാർഗവനും പറഞ്ഞു.
വെളിയം ഭാർഗവൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഈ പാർട്ടിയുടെ കേഡറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയല്ല, അവരുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാണ് പറഞ്ഞത്.
ആ ഉം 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 ഉം
അതുണ്ട്, കുറച്ചൊക്കെ ഉണ്ട്, ആ ക്വാളിറ്റി ഉണ്ട് അവർക്ക്. തീർച്ചയായിട്ടും CPM DYFIക്കാരെ പോലെയോ അല്ലെങ്കിൽ SFIക്കാരെ പോലെയോ CPIയുടെ കേഡറുകൾ പെരുമാറില്ല.
ഉം
എന്നിട്ട് അവസാനമായിട്ടൊരു ഭരതവാക്യം പറഞ്ഞുകൊണ്ട് നിർത്താം.
ഉം ഉം
എന്നിട്ട് AISFന്റെ പ്രവർത്തകരെ കൊല്ലം ജില്ലയിലെ പല കോളേജുകളിൽ ഇട്ട് ഇപ്പോഴും മർദ്ദിക്കുന്നുണ്ട്.
ഉം
അതിനെതിരെ ഒരു പരാതിയുമായിട്ട് ചാനൽ ചർച്ചയിൽ വന്നപ്പോൾ CPMന്റെ ഏതോ ഒരു സിൻഡിക്കേറ്റ് അംഗമായിട്ട് നിയോഗിക്കപ്പെട്ട ഒരാൾ ആ പരസ്യമായിട്ട് ലൈവായിട്ട് തന്നെ ആ ചാനലിൽ ഇരുന്നുകൊണ്ട് ഈ ISFകാരനെ ഭീഷണിപ്പെടുത്തി.
ഉം ഉം ഉം
അവൻ പിന്നെ കമാന്നൊരക്ഷരം അനങ്ങിയിട്ടില്ല.
ഉം
ആ ഒരു വിധേയത്വം അവരുടെ സിരകളിൽ ഇപ്പോൾ സിംഹത്തിനെ കാണുമ്പോൾ മാൻ പേടിക്കുന്നത് പോലെയുള്ള ഒരു ജനറ്റിക്സ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പദാസ്.
അല്ല, അവരെന്തിനാണ്? അല്ല, അത് അവരങ്ങനെ ഇത്രയും വിമർശിക്കുമ്പോൾ ഈ ഒരു ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ ഒരു 2025 തദ്ദേശ ഇലക്ഷൻ വരുന്നു. അപ്പൊ ഈ ഒരു അവസരത്തിലൊക്കെ CPI അങ്ങനെ CPM അല്ലെങ്കിൽ പിണറായി വിജയനെ ഭയക്കുന്നത് ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
എനിക്കത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഡാങ്കെ ലൈനിൽ തന്നെ ഇവർ പോയാൽ മതിയായിരുന്നു.
ആ
ഭട്ടീൻ്റെ കോൺഗ്രസ് വെച്ചിട്ട് ഇടതുപക്ഷ ഐക്യം എന്ന് പറഞ്ഞ ഒരു ലൈനിലേക്ക് അവർ പോകേണ്ട കാര്യമില്ല. ഡാങ്കെ ലൈനിൽ കോൺഗ്രസുമായി ചേർന്നങ്ങ് പോയാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ വരുമ്പോൾ CPIക്ക് നല്ല പ്രബലമായിട്ടുള്ള ഒരു ശക്തിയായിട്ട് വരാൻ കഴിഞ്ഞേനെ.
അത് VS ഇപ്പോ അദ്ദേഹം മിണ്ടുന്നില്ലെങ്കിലും അദ്ദേഹം ഡാങ്കെയെ അനുകൂലിക്കുന്ന ആളാണ് പിണറായി എന്ന് വരെ സംസാരിച്ചല്ലോ. ഡാങ്കെ
ഡാങ്കെ ലൈൻ തന്നെയായിരുന്നു ശരി. ഇപ്പൊ കോൺഗ്രസുമായിട്ടല്ലേ സഖ്യം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിമർശിക്കുക. ഉൾപാർട്ടി നിന്ന് മുന്നണിക്കകത്ത് തന്നെ വിമർശിക്കാം, പത്യമല്ല, ഇത് മുന്നണിക്കകത്തെ ജനാധിപത്യത്തിലൂടെ വിമർശിച്ച് നിങ്ങൾ ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ
ഉൾപാർട്ടി ജനാധിപത്യം, ഉൾപാർട്ടി ജനാധിപത്യം. എന്തായാലും സാർ, നമുക്ക് പിന്നെ വരുന്നൊരു തദ്ദേശ ഇലക്ഷന് മുന്നേ തന്നെ ഈ ഇടതു മുന്നണിക്കുണ്ടായ തെറ്റ് CPI തുറന്നു പറയാനുള്ളൊരു ആർജവം കാണിക്കുമെന്ന് നമുക്ക് കരുതാം. പിന്നെ സാറ് പറയുന്നു ശക്തി കുറയുകയാണെന്ന്.
ശക്തി കുറയുന്ന പാർട്ടിക്ക്
പക്ഷെ ഒരു വേള അവരങ്ങനെ ശക്തി കുറഞ്ഞതായിട്ട് നിൽക്കുന്നെങ്കിലും രണ്ടാമനാണ് അവരിപ്പോഴും. പക്ഷെ അവരെപ്പോൾ മാറിയാലും ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി, നമ്മൾ നേരത്തെ പറഞ്ഞു വന്ന പോലെ ലീഗ് എപ്പോഴും വേണമെങ്കിലും ഇതിനകത്തേക്ക് വന്നേക്കാമോ എന്നൊരു പേടി കൂടെ ഇവർക്കുള്ളത് കൊണ്ടായിരിക്കാം ഇവർ പറയാത്തത്, അല്ലേ?
വരാം. തീർച്ചയായിട്ടും
അതായിരിക്കാം.
തീർച്ചയായിട്ടും
എന്നാലും നമുക്ക് പിന്നെ ഒരു ചരിത്ര വിദ്യാർത്ഥികളെന്ന അല്ല, പിന്നെ പൊളിറ്റിക്കൽ വിദ്യാർത്ഥികൾ, അതായത് രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്ന രീതിയിൽ നമുക്കിത് കാത്തിരുന്ന് കാണുക തന്നെ ചെയ്യാം.
കാണാണ്ടോ.